പെരളശ്ശേരിയിൽ ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത് ബൈക്ക് യാത്രക്കാരനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ. ഒരു ബൈക്ക് യാത്രികൻ പെട്ടെന്ന് റോഡിലേക്ക് കയറിയപ്പോൾ ഇടിക്കാതിരിക്കാൻ വെട്ടിക്കുകയായിരുന്നു. ഇതിനിടയിൽ നിയന്ത്രണം വിട്ട ആംബുലൻസ് റോഡരികിൽ നിർത്തിയിട്ട കാറിലും ഇടിച്ചു. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു.
ഉരുവച്ചാലിൽ നിന്നും രോഗിയുമായി കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് വരികയായിരുന്ന ആംബുലൻസ് പെരളശ്ശേരി ടൗണിൽ എത്തിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. ആംബുലൻസിന്റെ മുന്നിലേക്ക് പെട്ടെന്ന് ഒരു ബൈക്ക് കയറ്റിയതാണ് അപകടത്തിന് ഇടയാക്കിയത്. ഈ ബൈക്ക് യാത്രക്കാരനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ആംബുലൻസ് നിയന്ത്രണം വീഴുകയായിരുന്നു. ആംബുലൻസിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റൊരു കാറും എത്തി. അതിലും ഇടിക്കാതിരിക്കാൻ ആംബുലൻസ് ഡ്രൈവർ ജാഗ്രത കാട്ടി. പക്ഷേ അതിനിടയിൽ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ആംബുലൻസ് ഇടിച്ചു മറിഞ്ഞു. ആംബുലൻസിൽ ഉണ്ടായിരുന്ന 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News bureau, Kannur.